നമസ്കാരം. pakistan ഗാസയെയും പലസ്തീനെയും പിന്തുണയ്ക്കുന്നതിന് പിന്നിൽ ആഴത്തിലുള്ള ചരിത്രപരവും മതപരവുമായ ഒപ്പം രാഷ്ട്രീയപരമായ നിരവധി കാരണങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം മതപരമായ ഐക്യദാർഢ്യമാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രമെന്ന നിലയിൽ പലസ്തീനിലെ അറബ് ജനതയോടുള്ള പിന്തുണ pakistan തങ്ങളുടെ മതപരമായ കടമയായി കാണുന്നു. കൂടാതെ പാകിസ്ഥാന്റെ ചരിത്രപരമായ വിദേശ നയത്തിന്റെ ഭാഗം കൂടിയാണിത്. ഇസ്രയേൽ രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ pakistan പലസ്തീന് ശക്തമായ പിന്തുണയാണ് നൽകി വരുന്നത്. pakistan ഇതുവരെ ഇസ്രയേലിനെ ഒരു പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. തെഹ്രീക്ക് ലബൈക് pakistan പോലെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് പാർട്ടികൾ വലിയ പ്രതിഷേധങ്ങളുമായി പാകിസ്ഥാനിലെ തെരുവുകളിൽ അഴിഞ്ഞാടുമ്പോൾ ഭരണത്തിലിരിക്കുന്ന ഏതൊരു സർക്കാരിനും പലസ്തീന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചേ മതിയാകൂ. ഈ പിന്തുണയിൽ നിന്നുള്ള വ്യതിചലനം ആഭ്യന്തര തലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് പോലും വഴിവെച്ചേക്കാം. എന്നാൽ മുസ്ലിം രാജ്യമായിരിക്കെ തന്നെ pakistan ഡൊണാൾഡ് ട്രംപിന്റെ ഗാസയിലെയും പലസ്തീനിലെയും നിലപാടുകളെ പിന്തുണയ്ക്കുകയും പരസ്യമായി എതിർക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. pakistan ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ അന്താരാഷ്ട്ര വായ്പകളും സഹായങ്ങളും അത്യന്താപേക്ഷിതമാണ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സഹായം ലഭിക്കുന്നതിൽ അമേരിക്കയുടെ രാഷ്ട്രീയ പിന്തുണ നിർണായകമായ പങ്ക് വഹിക്കുന്നു. ട്രംപ് ഭരണകൂടവുമായോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സഖ്യകക്ഷികളുമായോ നല്ല ബന്ധം നിലനിർത്തുന്നത് ഈ സാമ്പത്തിക സഹായങ്ങൾ ഉറപ്പാക്കുവാൻ പാകിസ്ഥാന് അത്യാവശ്യമാണ്. ട്രംപിന്റെ പലസ്തീൻ നിലപാടുകളോട് pakistan പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിക്കാത്തത് തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾക്കും സാമ്പത്തിക സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്നതിനു കൂടിയാണ്. ട്രംപിന്റെ ഗാസയിലെ സമാധാന പദ്ധതിയെ പാക് സർക്കാർ പിന്തുണച്ചതിനെതിരെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച തെഹ്രീക്ക് ലബൈക് pakistan എന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടന രാജ്യവ്യാപകമായി ആഹ്വാനം ചെയ്ത പ്രതിഷേധങ്ങളിൽ വ്യാപക ആക്രമണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്ലാമാബാദിലെ അമേരിക്കൻ എംബസിയും ലാഹോർ, കറാച്ചി, പെഷവാർ എന്നിവിടങ്ങളിലെ കോൺസുലേറ്റുകളും രാജ്യത്തുടനീളമുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പ്രതിഷേധങ്ങൾ അക്രമാസക്തമാകാതിരിക്കുവാൻ പാക് സർക്കാർ കനത്ത സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിലും പലയിടങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾക്ക് ആഭ്യന്തര കലാപത്തിന്റെ മുഖം കൈവന്നിട്ടുണ്ട്. പ്രധാന റോഡുകൾ അടച്ചുപൂട്ടുകയും ഗതാഗതം വഴിതിരിച്ചു വിടുകയും ചെയ്തു. കൂടാതെ പ്രതിഷേധക്കാരുടെ ആശയവിനിമയം തടസ്സപ്പെടുത്തുന്നതിനായി ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും three G four G mobile internet സേവനങ്ങൾ സർക്കാർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പ്രതിഷേധങ്ങൾ നിയന്ത്രിക്കുന്നതിനും പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി ഇസ്ലാമാബാദിലെ അമേരിക്കൻ എംബസിയിലേക്കും മറ്റു പ്രതിഷേധ കേന്ദ്രങ്ങളിലേക്കുമുള്ള പ്രധാന റോഡുകൾ ഷിപ്പിംഗ് കണ്ടെയ്നറുകളും ബാരിക്കേഡുകളും ഉപയോഗിച്ച് അടച്ചു പൂട്ടിയത് തലസ്ഥാന നഗരിയുടെ പല ഭാഗങ്ങളെയും ഒറ്റപ്പെടുത്തി. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, ലാഹോർ, കറാച്ചി, പെഷവാർ എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി എന്നീ നഗരങ്ങളിൽ പൊതുസമ്മേളനങ്ങളും റാലികളും പ്രകോപനപരമായ പ്രസംഗങ്ങളും നിരോധിച്ചുകൊണ്ട് സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഈ നിയന്ത്രണങ്ങൾ പ്രധാന നഗര ഇടനാഴികളിൽ ഗതാഗത കുരുക്കിനും വഴിതിരിച്ചുവിടലുകൾക്കും കാരണമാവുകയും സാധാരണ യാത്രക്കാരെയും ബിസിനസ്സുകാരെയും സാരമായി ബാധിക്കുകയും ചെയ്തു. അമേരിക്കൻ എംബസി തങ്ങളുടെ പൗരന്മാർക്ക് സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂട്ടമായുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുവാനും ഔദ്യോഗിക വാർത്താ സ്രോതസ്സുകളിലൂടെ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുവാനും നിർദ്ദേശിച്ചു. സമാധാനപരമെന്ന് തോന്നുന്ന പ്രതിഷേധങ്ങൾ പോലും പെട്ടെന്ന് അക്രമാസക്തമാകുമെന്നും എംബസി ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു. തീവ്ര മതനിലപാടുകൾക്ക് പേരുകേട്ട ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടിയായ തെഹ്രീക്ക് ലബൈക്ക് pakistan ഗാസ സമാധാന ഉടമ്പടിക്ക് പാക് സർക്കാർ നൽകുന്ന പിന്തുണ പലസ്തീനോടുള്ള വഞ്ചനയാണ് കാണുന്നത്. ലബൈക്ക് യാ അക്സ എന്ന മുദ്രാവാക്യമുയർത്തി പലസ്തീനോടുള്ള ശക്തമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ പാർട്ടി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രാഷ്ട്രീയ അസ്ഥിരത, അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുള്ള സുരക്ഷാ ഭീഷണികൾ എന്നിവയുടെ നടുവിലാണ് pakistan. ജനാധിപത്യപരമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അനുവദിക്കുകയും അതേസമയം പൊതുക്രമം നിലനിർത്തുകയും ചെയ്യുന്നതിൽ സന്തുലിതാവസ്ഥ പാലിക്കുവാൻ സർക്കാർ പാടുപെടുന്ന നിർണായക ഘട്ടത്തിലാണ് ഈ പ്രതിഷേധങ്ങൾ കൂടി അരങ്ങേറുന്നത്. പ്രതിഷേധങ്ങളും അനുബന്ധ സർക്കാർ നടപടികളും പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിലെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുകയാണ്. റോഡ് അടച്ചുപൂട്ടലുകൾ കാരണം യാത്രക്കാർക്ക് വലിയ കാലതാമസവും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരുന്നു. മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചത് ബിസിനസ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അടിയന്തര ആശയവിനിമയങ്ങൾ എന്നിവയെ ബാധിച്ചു. പ്രധാന വാണിജ്യ പാതകൾ അടച്ചതിലൂടെ പ്രാദേശിക വ്യാപാരികൾക്കും ഗതാഗത മേഖലയ്ക്കും നഷ്ടമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. പ്രതിഷേധങ്ങൾ വർദ്ധിക്കുന്നത് തടയുവാൻ ഈ നടപടികൾ താൽക്കാലികമായെങ്കിലും ആവശ്യമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും ഇത് പൊതുജനങ്ങളുടെ അതൃപ്തി വർദ്ധിപ്പിക്കുമെന്നാണ് വിമർശകരുടെ വാദം. Web desk Tatwamayi News.